ഹലോ, നമസ്കാരം. റഫീഖ് തോട്ടുമുക്കാണ്. വളരെ സങ്കടമുള്ള ഒരു വാർത്ത തന്നെയാണ് ഇപ്പൊ പറയാൻ പോകുന്നത്. നമ്മുടെ പതങ്കയത്ത് വീണ്ടും ഒരു അപകടം സംഭവിച്ച വാർത്ത കുറെ പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. ഇന്ന് ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിയോട് കൂടിയിട്ടാണ് ഈ അപകടം സംഭവിക്കുന്നത്. അപ്പം പതിനാറ് വയസ്സുള്ള മഞ്ചേരിയിൽ നിന്ന് വന്ന ഒരു പതിനാറ് വയസ്സുള്ള ഒരു മോനാണ്, അലൻ അഷ്റഫ് എന്ന് പറഞ്ഞ ഒരു മോനാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ആറ് പേര് ഒരുമിച്ച് വന്നതാണ്. ആ പേരില് അവിടെ ചെന്നപ്പോ തന്നെ നാട്ടുകാർ പറഞ്ഞതാണ്, മക്കളെ അങ്ങോട്ട് പോവല്ലേ, വലിയ അപകടമാണെന്ന് പറഞ്ഞപ്പം അവർ ആ കയത്തിന്റെ ഭാഗത്തേക്ക് പോകാതെ താഴ്ഭാഗത്തേക്ക് വന്നിട്ട് അവിടെ കുളിച്ചുകൊണ്ടിരിക്കുമ്പം അവിടെ നിന്നെന്തോ കാല് തെറ്റി വീണതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ആ മോനെ ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല. അതിനു വേണ്ടിയിട്ട് മുക്കം ഫയർഫോഴ്സും നാട്ടുകാരും കോടഞ്ചേരി പോലീസൊക്കെ വൈകുന്നേരം വരെ തെരച്ചിൽ നടത്തി. പിന്നെ കനത്ത മഴ, മലക്കൊക്കെ മഴ പെയ്ത് വെള്ളത്തിന്റെ തോത് മാറി, കളറ് മാറി, വലിയ വെള്ളപ്പൊക്കം വരുന്നൊരവസ്ഥയിലെത്തിയപ്പം തെരച്ചിൽ നടത്തുന്നവരുടെ സുരക്ഷ കൂടെ നോക്കേണ്ടത് കൊണ്ട് താൽക്കാലികമായി ഇന്നത്തെ തെരച്ചിൽ നിർത്തിവെച്ചതാണ്. അപ്പം നാളെ രാവിലെ തന്നെ തെരച്ചിൽ തുടങ്ങും. അപ്പം ഈ റീൽസും അതുപോലെ ഈ സോഷ്യൽ മീഡിയയിലെ പരസ്യം കാര്യങ്ങളൊക്കെ കണ്ട് പുറമേ നിന്നുള്ള ആളുകൾ വരുമ്പോൾ അത് അവർക്ക് ഈ നാടിനെ കുറിച്ചോ അല്ലെങ്കിൽ ഈ പുഴേനെ കുറിച്ചോ ഒന്നും അറിയലുണ്ടാവില്ല. അതുകൊണ്ട് പുറത്തുള്ള ആളുകൾക്കോടാണ് എനിക്ക് പറയാനുള്ളത്, അവിടുത്തെ രക്ഷിതാക്കളോടാണ് പറയാനുള്ളത്, അവിടുന്ന് വരുന്ന ആളുകളോടാണ് പറയാനുള്ളത്. നിങ്ങൾ ഈ റീൽസും ഈ കാര്യങ്ങളൊക്കെ കണ്ട് ഈ നമ്മളെ ഈ നാട്ടിലേക്ക് വരുമ്പോൾ മിനിമം നീന്തൽ അറിയുക. ഈ ഈ അപകടത്തിൽ നീന്തൽ അറിഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ നീന്തൽ അറിയുന്നവർ മാത്രമേ വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട് വരാവൂ എന്നൊരു അഭ്യർത്ഥനയുണ്ട്. അതുപോലെ അവിടെ നാട്ടുകാർ പറയുമ്പോൾ അതിന്റെ അപകടാവസ്ഥയെ കുറിച്ച് നാട്ടുകാർക്ക് നല്ല ബോധ്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവിടെ അവിടെ നാട്ടിലേക്ക് ഈ ഈ നാട്ടിലേക്ക് വരുമ്പം അവിടുത്തെ നാട്ടുകാരുടെ വാക്കുകൾ മുഖവിലക്ക് എടുക്കണമെന്നും കൂടെ പറയാണ്. പിന്നെ രക്ഷിതാക്കളോട് പ്രത്യേകം പറയാണ്, മക്കൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതിന്റെ ഒരു മിനിമം അറിവെങ്കിലും നമുക്ക് വേണം. അപ്പൊ അതുകൊണ്ട് ഈ ഭാഗത്തേക്ക് പ്രത്യേകിച്ച് മലയോര മേഖലയിലുള്ള വെള്ള വെള്ളച്ചാട്ടം, വെള്ളപ്പൊക്കം അല്ലെങ്കിൽ ഈ പുഴേന്റെ ഒക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഏത് നിമിഷവും കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ അതിന്റെ സ്വഭാവം മാറും. നല്ല വെയിലായിരിക്കാം ഇവിടെ, പക്ഷെ ആ സമയത്തായിരിക്കും കുത്തി മലക്ക് മഴ പെയ്തിട്ട് പെട്ടെന്ന് വരുന്ന വെള്ളമായിരിക്കാം. അതുകൊണ്ട് തന്നെ അപകടങ്ങൾ ഏത് നിമിഷവും വരുന്ന ഒരു അപകടം വരുന്ന ഒരു ഒരു ഏരിയയാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. എന്തായാലും ആ മോന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ ഇന്നത്തെ നിർത്തിയിട്ടുണ്ട്. നാളെ രാവിലെ പുനരാരംഭിക്കും. ഡ്രോൺ അടക്കമുള്ള പിന്നെ സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള തെരച്ചിൽ നാളെ നടക്കും. എന്തായാലും ആ മോന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. കാര്യമായിട്ടൊന്നും പരിക്കോ കാര്യങ്ങളൊന്നും ഇല്ലാതെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അത് മാത്രമേ ഇപ്പൊ നമുക്ക് ചെയ്യാനുള്ളൂ. എന്തായാലും ഇങ്ങോട്ട് വരുന്ന ആളുകളും ഇങ്ങോട്ട് വരുന്ന ആളുകളുടെ രക്ഷിതാക്കളും പ്രത്യേകം ശ്രദ്ധിക്കുക. Okay, thank you.